ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടി കുഴച്ച് പത്തിരി പരത്തി വെച്ചു. എത്ര എളുപ്പമല്ലേ? ഇതിൻ്റെ പിന്നിൽ കുറേ, എന്താ പറയുക, കുറേ പണിയുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ? അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പത്തിരിപ്പണിയൊന്നും കാണിക്കണ്ടല്ലോ. ഒന്ന് രണ്ട് വീഡിയോസിൽ പത്തിരിപ്പണി ഉണ്ട്. അപ്പം ഞാൻ മതി വിചാരിച്ചു കണ്ട് ഇങ്ങനെ കാണിച്ചതാട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ പോയിക്കണ്. അപ്പോൾ ഇതേ എന്താണ്, നാളെ ഒരു കാറ്ററിംഗ് ഉണ്ട്. രാവിലെ പെലച്ച 3 മണിക്ക് കൊടുക്കാനുള്ളതാണ്. ഒരു 75 പത്തിരിയും പിന്നെ ഒരു 50 നൂൽപുട്ടും ഒരു 3 കിലോ ചിക്കൻ കറിയും പിന്നെ 2.5 കിലോ ഇറച്ചി ബീഫുണ്ടല്ലോ അത് വരട്ടും. ഈ നേരത്തുള്ള കാറ്ററിംഗ് വർക്കൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് എടുക്കണത്. ഇത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്കാണ്. അപ്പോൾ ഞാൻ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്തതാണ് ഈ വർക്ക്. അപ്പോൾ ഇത് മരുമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലെത്തിയ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നാളെ പെലച്ചക്കാണിത് കൊടുക്കാനുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവന്ന് ബീഫും രാവിലെ തന്നെ കൊണ്ടുവന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിനി. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകി കറി ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ തേങ്ങ വറുത്ത് വെക്കുക, രാവിലെ അരച്ചൊഴിക്കുക. പിന്നെ ബീഫുണ്ടല്ലോ അത് വരട്ടി വെക്കുക. ബീഫ് രാവിലെ തന്നെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ പിന്നെ വൈകുന്നേരം അല്ലേ ഇത് വെക്കുക. അപ്പോൾ ഇത് വൈകുന്നേരം പോയാൽ കിട്ടൂല. അപ്പോൾ പിന്നെ രാവിലെ തന്നെ കൊണ്ടുവന്നുകൊണ്ട് ഞാൻ ആ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇച്ചിരി ഡിന്നർ കഴിക്കാനുള്ള നേരമായിക്കണ്. ഞാൻ സ്മൂത്തിയല്ലേ കുടിക്കല്. അപ്പം അതിൻ്റെ ഇടയിൽ വാവ എനിക്ക് സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി തരികയാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് എൻ്റെ സ്മൂത്തി കുടിച്ചിട്ടില്ല, ഞാൻ അത് അടിച്ച് കുടിച്ചിട്ടേ പറഞ്ഞപ്പോൾ ഞാൻ അടിച്ചു തരാൻ ഇറങ്ങാണ്ട് ഓൻ അടിച്ചു തന്നതാണ്. അങ്ങനെ ബീഫൊക്കെ ഞാൻ നല്ലോണം കട്ട് ചെയ്ത് വലിയ വലിയ പീസായപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് നല്ലോണം കഴുകി വാരി വെച്ചിക്കണ്. എന്നിട്ട് ഞാൻ അത് മൺചട്ടിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി എത്ര എളുപ്പമല്ലേ, ഇങ്ങനെ നമ്മൾ ക്യൂബാക്കി വെച്ചാൽ അതൊക്കെ ഇട്ടുകൊടുത്ത്. പിന്നെ ഞാൻ ചെറിയുള്ളി ഉണ്ടല്ലോ അത് ഞാൻ തൊലി കളഞ്ഞ് ഫ്രിഡ്ജിലുണ്ടായിരുന്നല്ലോ, അത് ഞാൻ ചതക്കാതെ അങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തേക്കാണ്. പിന്നെ നമ്മളെ കറിവേപ്പിൻ്റെ ഇല ഇട്ടുകൊടുത്തു. പിന്നെ മസാലപ്പൊടികൾ മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി ഇതാണ് ഇട്ടിട്ട് കൊടുത്തത്. പിന്നെ ഇത് 2.5 കിലോ ഉണ്ട്, അതിനനുസരിച്ച് അളവ് നോക്കിക്കാണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ അതൊക്കെ തക്കാളി, ഉള്ളി അതൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. പച്ചമുളക് ചേർത്ത് കൊടുത്തേക്കണം, ഒരു 4 പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തേക്കണ്. അങ്ങനെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് പിന്നെ ഞാൻ ഉപ്പ് കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഞാൻ കളറിന് വേണ്ടി 2 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ.
ഒരു ചെറിയൊരു സ്പൂണ് ഉലുവയും ചേർത്ത് കൊടുത്തിക്കണം കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചുങ്ങാണ്ട് നല്ലോണം ഞെരടിയിട്ട് കുഴച്ചെടുക്കാം.
ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ അതിലുള്ള കഴുകിയതിൻ്റെ വെള്ളം തന്നെ ഉണ്ടാവുമല്ലോ, നമ്മൾ കഴുകി വെച്ചാൽ തന്നെ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചാണ് നല്ലോണം ഞെരടി കുഴച്ച് എടുക്കട്ടെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അല്ലാതെ ഇപ്പോൾ അലിയില്ല, നമ്മൾ ചൂടാകുമ്പോഴേട്ട് അത് അലിഞ്ഞ് വരുള്ളൂ. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് പിന്നെ നല്ലോണം മിക്സ് ചെയ്തങ്ങാണ്ട് ഇനി നമുക്ക് 4 പച്ചമുളകും കീറിയിട്ട് കൊടുക്കാം. ബീഫ് വിറകടുപ്പത്താട്ടോ വേവിച്ചെടുക്കണത്. ഞാനൊരുവിധം കഴിയുമെങ്കിൽ ഈ ബീഫും ചിക്കനൊന്നും കുക്കറിലിടാൻ നോക്കലില്ല. കാരണം എനിക്ക് പിന്നെ ചട്ടിയിൽ തന്നെ വേവിച്ചെടുക്കണം. ചട്ടി അല്ലെങ്കിലും കുക്കറിലൊരു ഇഷ്ടമല്ല. കുക്കറിൽ വെച്ചൊരു വെള്ളം പീച്ച മാതിരി എനിക്ക് തോന്നൽ. ഞാൻ അടുപ്പ് കത്തിച്ച് കൊടുത്തങ്ങാണ്ട് ബീഫൊക്കെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തേക്കണ്. ഇനി അതവിടെ കത്തി തിളച്ച് വേവട്ടെ. നമുക്ക് തേങ്ങ ചിരകി എടുക്കണം കറിക്കുള്ള.
ഒരുവിധം പണിയൊക്കെ കൊണ്ട് ഒരുക്കി വെച്ചിട്ട് കിടക്കാന്ന് അപ്പോഴേ ഞാൻ വിചാരിക്കുന്നുണ്ട്. കിടക്കാനൊന്നും ടൈം ഉണ്ടാവില്ല, 3 മണിക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ 2 വലിയ തേങ്ങ ഇട്ടത് അതെടുത്തുങ്ങാണ്ട് ചിരവാണ്. അപ്പോൾ ചിരകണ എനിക്ക് ഭയങ്കര ഞാൻ പറയാം ഒരു ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാനിങ്ങനെ ചിരട്ടയിൽ നിന്ന് അടർത്തി എടുക്കലാണല്ലോ. അപ്പം നമുക്ക് വറുത്തെടുത്തുങ്ങാണ്ടാണല്ലോ ചിക്കൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ ഈ വറുത്തെടുക്കണമെങ്കിൽ നമ്മൾ ചിരകും വേണം. അപ്പോൾ കാക്ക അവിടെ ഉണ്ടായിന്. അപ്പോൾ കാക്ക പറഞ്ഞ് ഞാൻ ചിരകി തരാറുങ്ങാണ്ട് അങ്ങനെ ഒരു ചിരകി തരികയാണ്. അങ്ങനെ തേങ്ങയൊക്കെ ചിരകി ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് ചിക്കൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ അതിൽ തന്നെ ഉണ്ട് വറുത്തെടുക്കുക വിചാരിച്ച് വേറെ പാത്രം ഇനി മാറ്റിയെടുക്കണ്ടല്ലോ. അപ്പോൾ അതിൽ തന്നെ വറുത്തെടുക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ മക്കളും ഓലൊക്കെ ഫുഡ് കഴിക്കണുണ്ട് കേട്ടോ. അധികം അതിനും പനി തന്നെയാണ്. ഓൽക്കൊക്കെ കഞ്ഞി കൊടുത്തുങ്ങാണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് നിൽക്കണത്. അങ്ങനെ ഇപ്പം മാഷാ അല്ലാ പനിയൊക്കെ കുറവുണ്ട് കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ വറവായിക്കണ്. അതിക്ക് വെളുത്തുള്ളിയും പിന്നെ ചീരുള്ളിയും പിന്നെ ഇപ്പം എന്താ പെരുംജീരകവും ചെറിയ കുറച്ച് 2 മണി കുരുമുളക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ ഞാൻ വറുക്കണേക്ക്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും മഞ്ഞപ്പൊടി, പച്ച കുരുമുളക് ഉണ്ടല്ലോ പൊടിക്കാത്ത, അതൊരു സ്പൂൺ കേട്ടോ. 2 മണിയല്ല പറയുമ്പോൾ 2 മണി എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഒരു സ്പൂണ് അതിട്ട് കൊടുത്തിക്കണം കേട്ടോ ഞാൻ ഈ വറക്കണേക്ക്. അപ്പോൾ ആ കുരുമുളകിൻ്റെ ഒരു എന്താ പറയുക ഒരു ചൊയ ഉണ്ടാവും. പൊടിച്ചത് ചേർക്കണില്ലാറെ ഈ പച്ചക്ക് ഇങ്ങനെ വറക്കുമ്പം ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പം അങ്ങനെ ഞാൻ ആ ചട്ടി തന്നെ വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തുകാണ്ട് അതിക്കുള്ള സവാള വഴറ്റിയെടുക്കട്ടെ. ഞാൻ ആദ്യം ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്തുങ്ങാണ്ടാണ് കറി ഉണ്ടാക്കുന്നത്. ഇതൊരു 35 ആൾക്കുള്ള കറിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടായതുകൊണ്ട് കുറേ ഭാരം കുറഞ്ഞ മാതിരിയാണല്ലോ. അപ്പോൾ അതിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അതും ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തുങ്ങാണ്ട് വഴറ്റി കൊടുക്കുകയാണ്. പിന്നെ ഞാനിതൊക്കെ നമ്മളെ ചീരുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായി, തൊലിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ചതച്ചങ്ങാണ്ട് അതും ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെ അതും ഇട്ട് കൊടുത്തങ്ങാണ്ട് നമുക്ക് നല്ലോണം വഴറ്റി കൊടുക്കാം. നല്ലോണം വാടിയിട്ട് വേണം നമുക്ക് മസാല പൗഡറുകളൊക്കെ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ബീഫ് നമ്മൾ അടുപ്പത്ത് കടന്ന് വേകുന്നുണ്ട്. അത് വേകാൻ കാത്തു നിന്നാൽ പിന്നെ ഒരുപാട് ടൈം ആവും. അപ്പോൾ ഞാൻ ഗ്യാസുമ്മ തന്നെ കറി ഉണ്ടാക്കി വെക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തേക്കണ്. പത്തിരിക്കുള്ള പൊടി വാട്ടിക്കൊഴക്കലൊക്കെ ഞാൻ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് നേരത്തെ തന്നെ ചെയ്ത് വെച്ചിക്കണ്. പിന്നെ അത് മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണിയെടുത്തത്. നമുക്കൊന്ന് അടച്ച് വെച്ചങ്ങാണ്ട് വേവിക്കാം. അപ്പം ഞാനേ പച്ചമുളക് ഇട്ട് കൊടുക്കാൻ ഞാൻ മറന്നിനി. അപ്പോൾ അതൊരു 4 പച്ചമുളകും ഞാൻ കീറിയിട്ട് കൊടുക്കുകയാണ്. അല്ലേ പിന്നെ ഉള്ളിയൊക്കെ ചതക്കുമ്പോൾ ആ കൂട്ടത്തിൽ ചതച്ചെടുത്താലും മതി. പിന്നെ നൂൽപുട്ടൊക്കെ ഞാൻ രാവിലെ നീച്ചിട്ടാണ് ഉണ്ടാക്കണത്. 1 മണിക്ക് നീക്കണം എന്നാണ് ഞാൻ വിചാരിക്കണത്. 3 മണിക്ക് കൊടുക്കണമല്ലോ. പിന്നെ നമ്മളെ പത്തിരിയും ചുട്ടെടുക്കണം. ഇതൊരു 3 മണിക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളിപ്പോൾ എന്താ വിചാരിച്ചിട്ടുണ്ടാവും, 3 മണിക്ക് ഇപ്പോൾ എന്താ കാറ്ററിങ്. ഇതേ ഒരു 1.5 മണിക്കൂർ ദൂരമുണ്ട് ഇത് കൊണ്ടുപോകാൻ. അപ്പോൾ സുബഹിസ്കാരത്തിൻ്റെ മുന്നേ അവിടെ എത്തും വേണം. വീടിൻ്റെ പാല് കാച്ചലിനാണ്, നമ്മളെ വേണ്ടപ്പെട്ട ഒരാൾക്ക് തന്നെയാണ്. അപ്പോൾ അതാണ് ഞാൻ 3 മണി എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചും എന്താ ഇപ്പം 3 മണിക്ക് കാറ്ററിങ്. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നിക്കണമെങ്കിൽ നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ മുളകും പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പെരുംജീരകത്തിൻ്റെ പൊടി, ഇതാണ് ഞാൻ പൊടികളായിട്ട് ഇട്ട് കൊടുത്തത്. അളവ് പറയുന്നില്ല, കാരണം 3 കിലോ ചിക്കനാണ്. അങ്ങനെ മല്ലിപ്പൊടി കുറച്ച് അധികം ഇട്ട് കൊടുത്തിക്കണം കേട്ടോ, കുറച്ച് കായത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് നമുക്ക് നല്ലോണം പച്ചമണം മാറോളം നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ അതിൻ്റെ.
ചിക്കൻ കറി പിന്നെ ഉള്ളിയും തക്കാളിയും വാട്ടാതെ അങ്ങനെ അങ്ങനെ വെക്കും കേട്ടോ. അത് ഞാൻ ഇങ്ങനെ വെച്ചേക്കാണ് ഇപ്പം ഇന്ന്. അങ്ങനെ നമുക്ക് ഞാൻ അതൊക്കെ 2 സ്പൂണ് നമ്മളെ കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, ഒന്ന് കളറ് കിട്ടാൻ വേണ്ടി കണ്ട് അത് 2 സ്പൂണ് അതിട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മളെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടില്ലേ, ഇനി അതും ഇട്ട് കൊടുക്കാം നമുക്ക്.
പിന്നെ കുറച്ചധികം കറി ഉണ്ടായതുകൊണ്ട് മസാല പൗഡറുകളൊക്കെ കുറച്ചധികം വേണേനും.
അങ്ങനെ അത് ഇട്ട് കൊടുത്തങ്ങാണ്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതിൻ്റെ പച്ചമണം മാറോളം നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് ചുടുവെള്ളമാണ് കേട്ടോ. പച്ചവെള്ളം ഞാൻ ചേർത്ത് കൊടുക്കലില്ല അങ്ങനത്തെ കറിക്കൊക്കെ. ഇതൊക്കെ രാത്രിക്കത്തെ വീഡിയോ ആയതുകൊണ്ട് ഇതൊക്കെ ഞാൻ എടുത്തിക്കണ്. പിന്നെ രാവിലക്കത്തെ വല്ലാതെ നമ്മൾ എന്താ പറയുക, ഉറക്കപ്പിച്ചയിലല്ലേ കറ, അതൊന്നും ഞാൻ വല്ലാതെ എടുത്തിട്ടില്ല. പിന്നെ ഒരു 11:30 വരെ ഞാൻ കിച്ചണിലുണ്ടായിന്. 11:30-ക്ക് ഞാൻ കിടന്നൊരു 1 മണിക്ക് ഞാൻ നീച്ചു.
നൂൽപുട്ടൊക്കെ പിന്നെ ഞാൻ പിന്നെ ഒന്ന് ഉറങ്ങി നീച്ചിട്ടാണ് ഉണ്ടാക്കണത്. കാരണം നമുക്ക് ചൂടോടുക്ക് കൊടുക്കുമ്പോഴല്ല ഒരു അതിൻ്റെതായിട്ടുള്ളൊരിത് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഞാൻ അപ്പം ചെയ്യുക വിചാരിച്ച് പത്തിരി അപ്പം തന്നെ ചുട്ടെടുക്കാം. മസാലപ്പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോഴേ പിന്നെ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തേക്കണ്.
അങ്ങനെ നമ്മളെ ബീഫൊക്കെ തിളച്ച് വന്നിക്കണ്. ഞാൻ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ആ കണലിലവിടെ അങ്ങനെ കിടക്കട്ടെ, നല്ലോണം ഞാൻ കത്തിച്ച് കൊടുക്കണില്ല. അങ്ങനെ മസാലയ്ക്കൊക്കെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തീനല്ലോ, ചുടുവെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ പെട്ടെന്ന് തിളച്ചിക്കണ്. അപ്പോൾ ഞാൻ അതിക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഞാൻ കഴുകി വെള്ളം വാർന്നേക്കന്നെ മഞ്ഞപ്പൊടി മുളകും പൊടി ഉപ്പിട്ട് കുഴമ്പ് അവിടെ മാറ്റി വെച്ചിനി. അതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. പിന്നെ ഒരു സുമാറ് കറിയാണല്ലോ ഉണ്ടാക്കണത്. 3 കിലോ ചിക്കനും കുറച്ച് ഉള്ളിയും തക്കാളിയും കിഴങ്ങൊക്കെ ഇട്ടുങ്ങാണ്ടുള്ള കറിയാണ്. പൊറാട്ട, പത്തിരി, നൂൽപുട്ട് ഇതൊക്കെ കൂട്ടാനാണല്ലോ. പൊറാട്ട പിന്നെ അവരെ ഏൽപ്പിച്ചിക്കണ് കാരണം. അപ്പം അങ്ങനെ അതിക്കുള്ള കറിയാണ്, ഒരു സുമാറാണ് ഞാൻ ഉണ്ടാക്കണത്. ഏതായാലും അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായിനി കേട്ടോ, ഒക്കെ ഉഷാറായിനി എന്ന് പറഞ്ഞവർ. അങ്ങനെ ആ വാക്ക് കേൾക്കുമ്പം തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. നമ്മളെന്തൊരു സന്തോഷത്തോടെ ഒരു ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അതിന് ടേസ്റ്റ് കൂടും. ഇഷ്ടമില്ലാതെ ഉണ്ടല്ലോ നമ്മൾ ചെയ്യണേ, അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അതിനിടയിൽ ഞാൻ കുറച്ച് ഒരു 2 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തും കണ്ട് അത് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അതൊക്കെ പാടെ ഞാൻ ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ ഞാൻ അതിന്ന് എടുത്തുങ്ങാണ്ട് ഒരു കുറച്ച് കഷ്ണം എടുത്തുങ്ങാണ്ട് അരച്ചൊഴിച്ചിട്ടുണ്ട്. അതൊന്നും പിന്നെ വീഡിയോസിൽ പെട്ടിട്ടില്ല. അങ്ങനെ അതൊക്കെ തിളച്ച് ഞാൻ അടച്ച് വെച്ച് ഇനി കിടക്കുകയാണ്. പത്തിരിയൊക്കെ അവിടെ മൂടി വെച്ചു. തേങ്ങ വറുത്തതൊക്കെ ഒരു പാത്രത്തേക്കാക്കി അതും അവിടെ മൂടി വെച്ചു. പിന്നെ നമ്മളെ ചിക്കൻ കറിക്ക് ഇനി തേങ്ങ അരച്ചൊഴിക്കാനുള്ളൂ, അതും അവിടെ സെറ്റാക്കി വെച്ചിക്കണ്. ഇനി നമുക്ക് അത് ബീഫും കണ്ടില്ലേ, അത് ഞാൻ തൂമിച്ച് വെച്ചിക്കണ് കേട്ടോ. ഉള്ളിയും തേങ്ങാക്കൊത്തിട്ട് തൂമിച്ചിക്കണ്. ഇനി നമുക്ക് ലൈറ്റൊക്കെ ഓഫാക്കി കണ്ട് പോയി കിടക്കാം. പിന്നെ നമുക്ക് 1 മണിക്കാട്ടെ പിന്നെ നീക്കണത്. പിന്നെ 1 മണിക്കത്തെ വീഡിയോസാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്ക് വേഗം അടുപ്പ് കത്തിച്ച് കണ്ട് പത്തിരി ചൂടാ, പത്തിരി ചൂടാറണല്ലോ പാക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ പത്തിരിയൊക്കെ ചുട്ടെടുക്കുകയാണ്.
അടുപ്പൊക്കെ നല്ല ചൂടുണ്ടല്ലോ. അപ്പം എന്നോട് ഒരുവിധ ആൾക്കാരൊക്കെ പറയലുണ്ട്, തലേന്ന് തന്നെ നമ്മൾ പത്തിരി പരത്തി വെച്ചാൽ വക്കുണ്ടല്ലോ ഈ വട്ടത്തിലുള്ളേ, അതിങ്ങനെ പൊട്ടിപ്പോവുകയാണെന്ന്. അതെങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. നമ്മളെ വാട്ടലും കുഴക്കലും പരത്തലും ശരിയായാൽ അത് പൊട്ടൂല. അതെങ്ങനെ പൊട്ടണെന്ന് എനിക്കറിയില്ല. പലപോലും പറയുന്നുണ്ട് അങ്ങനെ ചെയ്ത് വെച്ചാൽ പൊട്ടണുണ്ട് എന്ന്. പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് അസർസ്കാരം കഴിഞ്ഞൊക്കെ ഞാൻ പരത്തി വെച്ചിരിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ വലിയ പത്തിരിയാണ് കേട്ടോ, മൂന്നെണ്ണേ കൊള്ളുള്ളൂ. അങ്ങനെ പത്തിരിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ട. പിന്നെ അത് വീഡിയോസ് എടുത്ത് നിൽക്കാൻ ടൈമില്ല. പിന്നെ നമുക്ക് 50 നൂൽപുട്ടും ഉണ്ടാക്കണമല്ലോ. പിന്നെ ഒന്ന് കണ്ണ് മാളി നീച്ചാൽ തന്നെ നമുക്കൊരു ഉറക്കപ്പിരാന്തല്ലേ ഇക്കാരം, ശരിക്കും ഉറക്കം കിട്ടാഞ്ഞാൽ. അങ്ങനെ പത്തിരിയൊക്കെ ചുടൽ കഴിഞ്ഞ് അതൊക്കെ ഒന്ന് ചൂടാറാനേ ഞാൻ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചേക്കാണ്. കണ്ടോ, പത്തിരിയൊക്കെ സെറ്റായി വന്നു, ഒന്നും കരിയാതെ കിട്ടും ചെയ്തിക്കണ്. എനിക്ക് ഇങ്ങനത്തെ കനല്ലാത്ത പത്തിരി കൊടുക്കുകയാണെങ്കിൽ കനല്ലാത്ത പത്തിരി കൊടുക്കണം. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങയൊക്കെ വറുത്ത് വെച്ചാൽ അതൊക്കെ അരച്ചൊഴിച്ച് തൂമിച്ച് കറി അന്ന് ഞാൻ വീഡിയോസിൽ പെടുത്തിയിട്ടില്ല. അതേപോലെ നൂൽപുട്ട് ചുട്ടെടുത്തിക്കണ്. പിന്നെ അത് ചൂടാറിയിട്ട് ഞാൻ പാക്കാക്കി. പിന്നെ ബീഫ് വരട്ടിയതൊക്കെ ഒന്ന് നല്ലോണം ചൂടാക്കിയിട്ട് അതൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതും ഞാൻ എന്താണ് നമ്മളെ അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചുങ്ങാണ്ട് അതും കവർ ചെയ്യാണ്. കറിയും തന്നെ ഒരു അടപ്പുള്ള പാത്രത്തിൽ ഒഴിച്ചുങ്ങാണ്ട് അതും കവർ ചെയ്ത് വെച്ചു. കാരണം വണ്ടിയിൽ കൊണ്ടുപോകുമ്പോഴേ ലീക്കാവരുതല്ലോ. വണ്ടിയിലൊന്നും ആവാതെക്കാൻ വേണ്ടിയാണ് ഞാൻ നല്ലോണം ബട്ടർ പേപ്പറൊക്കെ വെച്ചുങ്ങാണ്ട്, ബട്ടർ പേപ്പറല്ല അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചുങ്ങാണ്ട് നല്ലോണം കവർ ചെയ്ത് കൊടുത്തേക്കണ്. നൂൽപുട്ടിന് എത്ര പൊടി എടുക്കാമെന്ന് എനിക്കറിയില്ല, ഇനി 50 എണ്ണം കിട്ടാൻ. അപ്പോൾ എൻ്റെ ആങ്ങളുണ്ട്, മൂത്താപ്പാൻ്റെ മോനോ നൂൽപുട്ടും കമ്പനിയാണ് ജോലി ചെയ്യണത്. അപ്പോൾ ഓനോട് വിളിച്ച് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞു 1.5 കിലോ എടുത്താൽ 50 നൂൽപുട്ട് കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റാണത്, 50 എണ്ണം 1.5 കിലോനും കൊണ്ട് കിട്ടി. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇവിടെ വെച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ വീഡിയോസ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.